ഇതൊരു ക്രിപ്റ്റോ കറൻസി അല്ല. ഓൾറെഡി സെൻട്രൽ ഗവൺമെൻറ്റിന് തന്നെ ഓൾറെഡി ഇ റുപ്പി എന്ന് പറഞ്ഞ ഒരു വെബ്സൈറ്റാണ്, ഒരു വാലറ്റാണ്. ആ വാലറ്റിലേക്കാണ് നമ്മളെ പൈസ വരുന്നത്. ആ പൈസ ഓൾറെഡി നമുക്ക് എന്ത് ചെയ്യാം, ബാങ്കിലേക്കോ അല്ല UPIയിലേക്കോ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ട്രാൻസ്ലേഷൻ ചെയ്യാൻ പറ്റും. ആ രീതിയിലാണ് ഓൾറെഡി ഇത് വർക്ക് ചെയ്യുന്നത്. ഈ ബാംഗ്ലൂർ ഏറ്റവും കൂടുതൽ ഇപ്പോൾ എല്ലാ ആൾക്കാരും UPI എടുത്ത് കളഞ്ഞിട്ട് ഓൺലി ക്യാഷ് എന്ന് കൊടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് നോട്ടീസ് വന്നിരിക്കുകയാണ്. ഓക്കെ, പാനിപൂരി വെക്കുന്ന ആൾക്ക് വരെ നോട്ടീസ് വന്നിരിക്കുകയാണ്. കുംഭമേളയിൽ ഒരു ചെറിയ ബിസിനസ് ചെയ്തവർക്കും നോട്ടീസ് വന്നിരിക്കുകയാണ്. ഓക്കെ, ഇതെല്ലാം ന്യൂസിൽ ഓൾറെഡി വന്നത് കൊണ്ട് ഇപ്പോൾ ഓൾറെഡി എന്താ ഈ ചെറുകിട ബിസിനസ് ബാംഗ്ലൂരിൽ 13,000 ഷോപ്പുകളുടെ ചെറിയ ചെറിയ ചെറുകിട ബിസിനസ് ആൾക്കാർക്കാണ് കൂടുതൽ ആൾക്കാർക്കും വന്നിട്ടുള്ളത്. ടാക്സി ഇൻഫർമേഷൻ നോട്ടീസാണ്, ടാക്സ് കെട്ടാനുള്ള നോട്ടീസാണ് വന്നിരിക്കുന്നത്. അതെത്ര ചിലവർക്ക് 20 ലക്ഷമുണ്ട്, 10 ലക്ഷമുണ്ട്, 5 ലക്ഷമുണ്ട്, അങ്ങനത്തെ പല പല ലക്ഷക്കണക്കിനുണ്ട്. 25,000 റുപ്യൻ്റെ ഉണ്ട്, 30,000 റുപ്യൻ്റെ ഉണ്ട്, 50,000 റുപ്യ ഉണ്ട്, 1 ലക്ഷം കെട്ടേണ്ടതുണ്ട്. അങ്ങനെ പല പല കാറ്റഗറിയിലാണ് ഓൾറെഡി ടാക്സ് കെട്ടാനുള്ള നോട്ടീസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ബാംഗ്ലൂർ മാത്രമാണോ ഈ പ്രശ്നം? അല്ല, കേരളത്തിലും വരാൻ പോവാണ്, കർണാടകത്തിലും വരാൻ ഓൾറെഡി വന്നു കഴിഞ്ഞു, തമിഴ്നാടും വരാൻ പോവാണ്, എല്ലായിടത്തും വരാൻ പോവാണ് ഈ പ്രശ്നങ്ങൾ. ഓക്കെ, അപ്പം നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് സേവിങ് അക്കൗണ്ടിലേക്ക് ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഒരു ഷോപ്പ് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ സേവിങ് അക്കൗണ്ട് വെച്ചിട്ട് സേവിങ് അക്കൗണ്ടിലേക്ക് നിങ്ങൾ ട്രാൻസ്ലേഷൻ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാൻ പാടില്ല. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 40 ലക്ഷത്തിന് മുകളിൽ നിങ്ങൾ ഓൾറെഡി പേയ്മെൻറ്റ് വരികയാണെങ്കിൽ, നിങ്ങളെ പേയ്മെൻറ്റ് 40 ലക്ഷത്തിന് വർഷത്തിൽ വരികയാണെങ്കിൽ അത് ഉറപ്പായിട്ടും GST കെട്ടിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സേവിങ് അക്കൗണ്ടിൽ GST കെട്ടേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ട്രാൻസ്ലേഷൻ കൂടുതൽ വരുന്ന സമയത്ത് എന്ത് ചെയ്യുന്നത്, അത് ഓൾറെഡി ഡയറക്റ്റ് RBIക്ക് പോവാണ്. RBIക്ക് പോകുന്ന സമയത്ത് അവിടെ നിന്നാണ് നോട്ടീസ് വരുന്നത്, ഇന്നെന്ന പോലെ സംഭവം ടാക്സ് കെട്ടണം എന്ന് പറഞ്ഞിട്ട് GST കെട്ടാത്തത് കൊണ്ട്. അപ്പോൾ 40 ലക്ഷം മിനിമം നിങ്ങൾ ട്രാൻസ്ലേഷൻ ചെയ്യുന്നുണ്ട് ആളാണെങ്കിൽ എങ്ങനെ ആയാലും കറണ്ട് അക്കൗണ്ടാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ചെയ്യാത്ത പക്ഷേ ഇത് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരും. ഈ ചെറിയ ചെറിയ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിൽ അനുഭവിച്ചിട്ടുള്ളത്. 13,000 പേർക്കാണ് ഓൾറെഡി ബാംഗ്ലൂരിൽ നോട്ടീസ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കർണാടകത്തിലുള്ള അക്കൗണ്ട് ആയതുകൊണ്ടാണ്, നിങ്ങളെ കേരളത്തിലെ അക്കൗണ്ടുള്ള ആളായതുകൊണ്ട് ഇതുവരെ വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതിന് സൂക്ഷിക്കുക. ഓൾറെഡി കേരളത്തിലുള്ള ആൾക്കാരാണെങ്കിലും സൂക്ഷിക്കുക. നിങ്ങൾ UPI translation ചെയ്യുന്ന ഓൾറെഡി UPI scanner QR code വെച്ചിരിക്കുകയാണെങ്കിൽ അതിൻ്റെ അക്കൗണ്ട് നമ്പർ നിങ്ങൾ എന്ത് ചെയ്യുക, കറണ്ട് അക്കൗണ്ടായിട്ട് കൊടുക്കുക. കറണ്ട് അക്കൗണ്ടായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി അതിൽ നിന്ന് നിങ്ങൾ GST മാസം മാസം കട്ട് ചെയ്യുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ വർഷത്തിൽ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ പ്രശ്നം വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിക്കുക, നിങ്ങളെല്ലാവരും സൂക്ഷിക്കുക. പിന്നെ അത് മാത്രമല്ല, RBIൻ്റെ ഇ റുപ്പി എന്ന് പറയുന്നൊരു ഇന്ത്യൻ മണി എന്ന് പറയുന്നത് സെപ്പറേറ്റഡ് ആയിട്ട് വേൾഡ് വൈഡ് അല്ലാതെ ഇന്ത്യൻ ഈ റുപ്പി എന്ന് പറയുന്നത് ഇന്ത്യൻ റുപ്പി അല്ല, ഇ റുപ്പി എന്ന് പറയുന്നൊരു വാലറ്റ് ഓൾറെഡി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇ റുപ്പി എന്നാണ് അതിൻ്റെ പേര്. ആ പേര് ഓൾറെഡി ഇ റുപ്പി എന്ന് പറയുന്നത് ഒരു വാലറ്റ് പോലെയാണ് വർക്ക് ചെയ്യുന്നത്. Paytm, phone പേ, സ്കാനർ ഇതേപോലെയാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ അതൊരു ക്രിപ്റ്റോ കറൻസി അല്ല, നമ്മുടെ തന്നെ പേയ്മെൻറ്റ് ഓൾറെഡി നമ്മൾ എന്ത് ചെയ്യുക, വാലറ്റിലേക്ക് വിഡ്രോ ചെയ്യുക. വാലറ്റിൽ നമുക്ക് കാണിക്കും ഇത്ര എമൗണ്ട് ഉണ്ട് എന്ന്. ഓക്കെ, Paytm use ചെയ്യുന്ന, ഫോൺ പേ യൂസ് ചെയ്യുന്ന പോലെ തന്നെ. പക്ഷേ ഡയറക്റ്റ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് മുമ്പ് Paytmൽ ഓൾറെഡി അങ്ങനത്തെ സിസ്റ്റം ഉണ്ടായിരുന്നു, എന്ത് വാലറ്റ് സിസ്റ്റം. അപ്പോൾ ആ സിസ്റ്റമാണ് ഓൾറെഡി ഇപ്പോൾ ഈ റുപ്പിയിൽ വരാൻ പോകുന്നത്. ഇപ്പം അങ്ങനല്ലല്ലോ, ഇപ്പം നമുക്ക് ഡയറക്റ്റ് ബാങ്കിൽ നിന്ന് UPIയിലേക്ക്, UPIയിൽ നിന്ന് ഡയറക്റ്റ് ബാങ്കിൽ നിന്നാണ് പോകുന്നുള്ളതും ഡയറക്റ്റ് ബാങ്കിലേക്കാണ് വരുന്നുള്ളതും. അപ്പോൾ അത് കൂടാണ്ട് ഇപ്പം എന്ത് ചെയ്യുന്നു, ഇപ്പോൾ വാലറ്റിലേക്ക് വരുന്ന രീതിയിൽ ഓൾറെഡി നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യുന്ന രീതിയിൽ ഓൾറെഡി ഈ റുപ്പി എന്നൊരു വാലറ്റ് വരാൻ പോവാണ്. ഓൾറെഡി RBI launch ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ചെറുകിട ബിസിനസ്സുകാർക്കും ഇപ്പോൾ കൂടുതൽ ആൾക്കാർക്കും ഇങ്ങനത്തെ പ്രശ്നം വരുന്നത് കൊണ്ട് ഇനിയിപ്പോൾ അങ്ങനത്തെ യൂസ് ചെയ്യാനേ പറ്റുള്ളൂ. Paytm അത് ഇതെല്ലാം എടുത്ത് കളയാൻ പോവാണ്, ഫോൺ പേ എല്ലാം എടുത്ത് ഗൂഗിൾ പേ എല്ലാം എടുത്ത് കളയാൻ പോവാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെന്ത് ചെയ്യുക, ഇതെല്ലാം ഇനിയിപ്പോൾ ന്യൂസ് വരാൻ തുടങ്ങും. ന്യൂസ് വരുന്ന സമയത്ത് മനസ്സിലാക്കാം ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് ഇപ്പോൾ ഈ റൂപ്പി യൂസ് ചെയ്യാൻ പറ്റാത്തവർ അല്ലെങ്കിൽ അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോയിൽ നിന്ന് ഉൾപ്പെടുത്തുന്നുണ്ട്. ഓക്കെ, ഈ റൂപ്പി എന്ന് പറയുന്നത് ബാങ്കിൻ്റെ ഓൾറെഡി എല്ലാ ബാങ്കും ഓൾറെഡി അംഗീകരിച്ച് കഴിഞ്ഞു, എല്ലാ ബാങ്കിലും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളിപ്പം ചെയ്യേണ്ടത് എന്താ വെച്ചാൽ Paytm phone പേ എല്ലാം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ റൂപ്പി എന്ന് പറയുന്നൊരു നിങ്ങൾ ഏത് ഫോണ് നിങ്ങളെ ബാങ്ക് അക്കൗണ്ട് ഏതാണോ ആ ബാങ്കിൻ്റെ ഓൾറെഡി ഈ റൂപ്പി പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിനുശേഷം നിങ്ങളെന്ത് ചെയ്യേണ്ടത്, ഇതിൽ കാണിക്കുന്നത് പോലെ ഞാൻ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, ICICI ബാങ്കാ അല്ലെങ്കിൽ SBI ബാങ്കാ അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ബാങ്കാണോ, നിങ്ങളുടെ ഏത് ബാങ്ക്, കൊട്ടക്ക് ബാങ്കാണോ ഏത് ബാങ്കാണോ എന്ന് സെർച്ച് ചെയ്ത് ആ ബാങ്കിൻ്റെ ലാസ്റ്റിൽ ഈ റുപ്പിയ എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്ത് കൊടുക്കുക. പ്ലേ സ്റ്റോറിൽ ഓൾറെഡി അവൈലബിൾ ആണ്. അപ്പോൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, അതിനുശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത സമയത്ത് ഇങ്ങനെ ആയിരിക്കും കാണിക്കുന്നത്. ഇങ്ങനെ കാണിക്കുന്ന സമയത്ത് അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് എല്ലാ ടേംസ് ആൻഡ് കണ്ടീഷനും ഓൾറെഡി ഓക്കെ എല്ലാം കഴിഞ്ഞതിന് ശേഷം സ്റ്റാർട്ട് രജിസ്ട്രേഷൻ ചെയ്യുക. അതിനുശേഷം ഓൾറെഡി നമ്മൾ ഫോൺ പേ ഇതെല്ലാം എങ്ങനെയാണോ ചെയ്യുന്നത് അതേപോലെ സെയിം ആയിട്ട് ഇതേപോലെ കാണിക്കുന്ന രൂപത്തിൽ ചെയ്യാം. ഓക്കെ, അതിനുശേഷം ബാങ്കിൽ നിന്നൊരു മെസ്സേജ് വരും. ആ മെസ്സേജ് ഓൾറെഡി നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങളുടെ നമ്പർ സെയിം നമ്പർ ആണെന്നുണ്ടെങ്കിൽ അത് സക്സസ്ഫുള്ളായിട്ട് അവിടെ കാണിക്കും. ഓക്കെ, അതിനുശേഷം ഈ UPIയിൽ കൊടുക്കുന്ന പോലെ തന്നെ ഒരു പിന്ന് അതിൽ സെലക്ട് ചെയ്യുക. ഓക്കെ, പിന്ന് സെലക്ട് ചെയ്യുക. പിന്ന് സെലക്ട് ചെയ്യുന്നതിന് ശേഷം നെക്സ്റ്റ് നിങ്ങളുടെ പേര് ചോദിക്കൂ. ആധാർ കാർഡിൽ എന്താണോ പേരുള്ള ആ പേരാണ് കൊടുക്കേണ്ടത് കേട്ടോ, വേറെ പേരൊന്നും കൊടുക്കരുത്.
അതിനുശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങൾക്കൊരു വാലറ്റ് പിന്ന് എന്ന് പറയുന്നൊരു പിൻ കോഡ് തരുന്നുണ്ടല്ലോ നമുക്ക് ഫോൺ പേയിലെല്ലാം യൂസ് ചെയ്യുന്നത്, അതേപോലെ ഒരു പിന്ന് കൊടുക്കാം. ആ പിന്ന് കൊടുത്തതിന് ശേഷം കൺഫേം കൊടുക്കാം. അതിനുശേഷം കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, കണ്ടിന്യൂ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഫുള്ള് കൊടുത്ത ഡീറ്റെയിൽസ് ഫുള്ള് അവിടെ വരും. ഓക്കെ, അതിൻ്റെ താഴത്ത് നിങ്ങളുടെ സെലക്ട് ബാങ്ക് കൊടുക്കുക. ബാങ്ക് കൊടുത്തതിന് ശേഷം നിങ്ങളെന്ത് ചെയ്യുക, ആ നേരത്തെ സേവ് ചെയ്തടിച്ച പിന്നുണ്ടല്ലോ, ആ പിന്ന് അടിച്ചു കൊടുക്കുക. അതിനുശേഷം ഈ റുപ്യ എന്ന് പറയുന്ന വാലറ്റ് ഓൾറെഡി ക്രിയേറ്റ് ആയി കഴിഞ്ഞു. അത്ര പണിയുള്ളൂ. ഓൾറെഡി നമ്മൾ ഫോൺ പേ പേയ്മെൻ്റെല്ലാം എങ്ങനെയാണോ ചെയ്യുന്നത്, ഓൾറെഡി ഫോൺ പേയിലെല്ലാം നമ്മളെങ്ങനെയാണോ UPI already set ചെയ്യുന്നത്, അതേ സിസ്റ്റമാണ് ഓൾറെഡി ഇതിലും ഉള്ളത്. അത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ നിങ്ങൾ നെക്സ്റ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് ഈ റുപ്യ എന്നുള്ള ഒരു ഇത് യൂസ് ചെയ്യുക. ഓക്കെ, ഇതിൽ ഓൾറെഡി നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഈ റുപ്യേൻ്റെ പല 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 ഇത് കാറ്റഗറിയും വരാൻ പറ്റും, കാണാൻ പറ്റും. ഇങ്ങനെ ആയിരിക്കും ഈ റുപ്യ ഉണ്ടാവുക. ഓൾറെഡി നിങ്ങൾക്ക് പേയ്മെൻറ്റ് എങ്ങനെയാണോ കാണിക്കുന്നത് അതേപോലെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കറൻസി ആയിട്ടാണ് കാണിക്കുക. ഓൾറെഡി നിങ്ങൾക്കത് ഈ റുപ്യാണ്. ഓക്കെ, അതിൽ 5 റുപ്യ ഉണ്ട്, 2 റുപ്യ ഉണ്ട്, 1 റുപ്യ ഉണ്ട്, എല്ലാ സിസ്റ്റമുണ്ട്. ആ പേയ്മെൻറ്റ് വെച്ചിട്ട് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം വരുന്നത്. ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് അതിന് വഴിയെ അറിയാൻ പോവാണ് എല്ലാവർക്കും. ഓക്കെ.